പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. നമ്മുടെ നാടിന് നാണക്കേട്, നാണക്കേട്, ഇത് മാനക്കേട്. ജയ് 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 ബിജെപി, ജയ് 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 ഭാരത് മാതാ. പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, പിണറായിക്കെതിരെ പ്രതിഷേധം. ജയ് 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 ബിജെപി, ജയ് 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 ബിജെപി, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ബിജെപി, ജയ് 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 ബിജെപി. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ഈ സമരത്തിന്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് ജോജിയോ ജോസഫ്, ബഹുമാനപ്പെട്ട ശ്രീ ടോമി ഈറ്റത്തോട്ട്, ഏറെ ബഹുമാനപ്പെട്ട ശ്രീ തോമസ് വടകര, ശ്രീകാന്ത്, പാർട്ടിയുടെ മുൻ മണ്ഡലം പ്രസിഡന്റ് കൂടിയായ അഡ്വക്കേറ്റ് രാജേഷ്, പാർട്ടിയുടെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ തിടനാട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സന്ധ്യ, ബെറ്റി ചേച്ചി, അതുപോലെ ജോഷി ജോഷി ജോർജ്, അഡ്വക്കേറ്റ് ഈ പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറി പ്രിയങ്കരയായ അഡ്വക്കേറ്റ് ശ്രീ വിജയശ്രീ ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പാർട്ടിയുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് സംസ്ഥാനത്തുടനീളം ഇരുപത്തിനാലായിരത്തോളം വരുന്ന ആശാ വർക്കർമാർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് സമരം നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് തിടനാട് ഈ സമരം സംഘടിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു കാര്യം ഞങ്ങൾ തീർത്തു പറയാം, ഇതൊരു രാഷ്ട്രീയ സമരം എന്നതിനപ്പുറത്തേക്ക് കണ്ണിൽ ചോരയുള്ള ഏതൊരു സർക്കാരിനും, പ്രത്യേകിച്ച് തൊഴിലാളി വർഗ പ്രസ്ഥാനമെന്ന് സ്വയം അഭി- അഭിമാനിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് രാപകലില്ലാതെ വീടുകൾ കയറി ഇറങ്ങി കഷ്ടപ്പെടുന്ന ഒരു ജനതയെ അവർക്ക് ബംഗാളിക്ക് കൊടുക്കുന്ന പരിഗണന പോലും കൊടുക്കാതെ അവർക്ക് ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നവരെ പുച്ഛത്തോടുകൂടി കാണുന്ന ഒരു സർക്കാരിനെതിരെയുള്ള ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിഷേധമാണ്. ഇതൊരു രാഷ്ട്രീയ സമരത്തിനപ്പുറം അവരോടുള്ള ഐക്യദാർഢ്യമാണ് ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ പ്രഖ്യാപിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലില് ഈ യൂണിയന്റെ ഭാരവാഹിയും രക്ഷാധികാരിയുമായിരുന്ന ശ്രീ എളമരം കരീം രണ്ടായിരത്തി പതിനാലിൽ സെക്രട്ടേറിയറ്റ് മുമ്പിൽ നടത്തിയ ചർച്ച നടത്തിയ സമരത്തിൽ ആശാവർക്കർമാർ ഇതുപോലെ തന്നെ സംഘടിതമായി ആശാവർക്കർമാര് സെക്രട്ടേറിയറ്റ് മുമ്പിൽ സമരം നടത്തി. അന്ന് ഇരുപത്തിയൊന്നായിരം രൂപ അതായത് ഒരു ദിവസം എഴുന്നൂറ് രൂപ, രണ്ടായിരത്തി പതിനാലിൽ എഴുന്നൂറ് രൂപ കൂലി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും സി പി എമ്മിന്റെ നേതാവുമായ ശ്രീ എളമരം കരീമിന്റെ നേതൃത്വത്തിൽ അന്ന് നടത്തിയ സമരത്തിലുള്ള ആവശ്യമാണ്. രണ്ടായിരത്തി പതിനാല് എന്ന് പറയുന്നത് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായിരിക്കുന്നു. അരി മുതൽ ഉപ്പ് വരെ കർപ്പൂരം വരെ നമ്മൾ എടുത്തു നോക്കിയാൽ എല്ലാത്തിനും വില ഈ പത്ത് വർഷക്കാലം കൊണ്ട് കേരള സംസ്ഥാനത്ത് എവിടെ പോയി നിൽക്കുന്നു എന്ന് നമുക്കറിയാം. എന്നിട്ടും അന്നത്തേതിൽ നിന്നും ഒരു രൂപ പോലും കൂട്ടിക്കൊടുക്കുവാൻ ഏഴായിരം രൂപയ്ക്ക് രാപകലില്ലാതെ വർത്താ അധ്വാനിക്കുന്ന ഒരു കുടുംബിനിക്ക് എങ്ങനെ തന്റെ കുടുംബം കഴിക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലെ ചോദ്യം. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുമ്പോ ആ സർക്കാർ അവരുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി ആശാ വർക്കർ വർക്കർമാർക്ക് പതിനയ്യായിരം രൂപ കൊടുക്കുമെന്ന് തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി പ്രഖ്യാപിച്ചിരുന്നു രണ്ടായിരത്തി പതിനാറിൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അത് വീണ്ടും ആവർത്തിച്ചു. ഏറെക്കുറെ ഒമ്പത് വർഷക്കാലമായിരിക്കുന്നു ആശാ വർക്കർമാർ പിണറായി പറഞ്ഞ വാക്ക് വിശ്വസിച്ച് വീട് വീടാന്തരം കയറിയിറങ്ങി പണിയെടുക്കാൻ തുടങ്ങിയിട്ട് ഒമ്പത് വർഷക്കാലം. ഒരു മുഖ്യമന്ത്രിക്ക് എങ്ങനെ ഇത്രമാത്രം കളവ് പറയാൻ കഴിയും? നമ്മൾ ഈ തെരനാട്ടിൽ നിൽക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിച്ചുകൊള്ളട്ടെ. ഇവര് തെരഞ്ഞെടുപ്പിൽ പറഞ്ഞിട്ടുള്ള എന്ത് വാഗ്ദാനമാണ് ഇന്ന് വരെ സാധിച്ചിട്ടുള്ളതെന്ന് നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. റബ്ബറിന് ഇരുന്നൂറ്റി എൺപത് രൂപ കൊടുക്കാം. ഇവിടുത്തെ റബ്ബർ കർഷകരുടെയും സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും വോട്ട് മേടിക്കാൻ ഇവർ കൊടുത്തിയ വാഗ്ദാനങ്ങളിൽ എന്തു പാലിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇനിയും വാഗ്ദാനങ്ങളുമായി വീടുകളിലേക്ക് കയറി വരുന്നവരോട് കഴിഞ്ഞ രണ്ടു തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തന്ന വാഗ്ദാനങ്ങൾ എന്താണ് എന്ന് നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇരുന്നൂറ്റി അമ്പത് രൂപ റബ്ബറിന് തരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോ കർഷക സംഘത്തെ കൊണ്ട് ഇവിടെയെല്ലാം സമരം ചെയ്യിക്കുക. റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാർ എപ്പോഴെങ്കിലും റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപ വാഗ്ദാനം നിങ്ങളോട് തന്നിട്ടുണ്ടോ? അത് പറഞ്ഞ് ബി ജെ പി ഏതെങ്കിലും കാലത്ത് നിങ്ങളുടെ വോട്ട് കബളിപ്പിച്ച് മേടിപ്പിച്ചിട്ടുണ്ടോ? ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നിങ്ങൾ റബ്ബറിന് ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുക്കാമെന്ന് ഇവിടുത്തെ കർഷകർക്ക് വാഗ്ദാനം കൊടുത്തതാ. ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇവരുടെ വാഗ്ദാനവുമായി രംഗത്തിറങ്ങും. ഇവിടെ അതുപോലെ തന്നെ പറ്റിക്കപ്പെട്ട മറ്റൊരു സമൂഹമാണ് ആശാവർക്കർമാർ. എല്ലാ കാലത്തും നിങ്ങൾക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വർഗമായിരുന്നു തൊഴിലാളി പ്രസ്ഥാനം. ആ തൊഴിലാളി ആ തൊഴിലാളികളോട് ഇതാണ് ഇവരുടെ സമീപനമെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബാക്കിയുള്ള ബാക്കിയുള്ള ആളുകൾക്ക് എന്ത് എങ്ങനെ ഇവിടെ ജീവിക്കാൻ കഴിയും? ഇവിടെ പഞ്ചായത്ത് മെമ്പർമാരുണ്ട് മൂന്ന് പേര്. അവരോട് ചോദിച്ചാൽ അറിയാം എത്രമാത്രം ഏത് പരിപാടിക്ക് അത് എം എൽ എ വന്നാലും മന്ത്രി വന്നാലും ആര് വന്നാലും ഈ പാവങ്ങളെ കൊണ്ട് ഇരുത്തും. വിളിച്ചാൽ വരാതിരിക്കാൻ പറ്റില്ല. എന്ത് കിട്ടും?
ഞാനൊരു കാര്യം ചോദിച്ചോളട്ടെ, ഈ സംസ്ഥാനത്ത് നിന്ന് പതിനയ്യായിരം രൂപയെങ്കിലും നാട്ടിലേക്ക് അയക്കാത്ത ഒരൊറ്റ ബംഗാളിയുണ്ടോ? നമ്മുടെ സംസ്ഥാനത്ത് വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു അന്യ സംസ്ഥാന തൊഴിലാളി പതിനയ്യായിരം രൂപയിൽ താഴെ നാട്ടിലേക്ക് അയക്കുന്ന ഒരാൾ പോലുമില്ല. അതിന്റെ പകുതിയെങ്കിലും നിങ്ങൾ മലയാളിക്ക് വിലയിടുവാൻ, അതിന്റെ പകുതി പോലും നിങ്ങൾ ഒരു മലയാളിക്ക് വിലയിട്ടിട്ടില്ല. അതും ഇത്രയും വലിയ ആതുര സേവനം ചെയ്യുന്ന ഈ ആശാ വർക്കർമാർക്ക് നിങ്ങൾ ഇട്ടേക്കുന്ന വില എത്രയോ ചെറുതാണ്. നിങ്ങൾക്കറിയാം, സംഘടിതമല്ലാത്ത ഈ പാവങ്ങളെ നിങ്ങൾക്ക് എല്ലാ കാലത്തും പറ്റിച്ചു മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇന്ന് രാവിലെ മൂന്നിലവ് പഞ്ചായത്തില് ലൈഫിൽ നിന്നും വീട് കിട്ടി ഒന്നാമത്തെ ഗഡു അനുവദിച്ചു എന്ന് പറഞ്ഞ് പല പ്രാവശ്യം ബ്ലോക്ക് ഓഫീസിൽ ചെന്നപ്പോ അവിടെ പ- പണമില്ല, പിന്നീട് വരാൻ പറഞ്ഞു വിട്ടു. ഞാനപ്പോ രാവിലെ ബ്ലോക്കിലെ ഓഫീസറെ വിളിച്ചു. ഓഫീസർ പറഞ്ഞു, സാറേ ലൗഡ് സ്പീക്കർ അല്ലല്ലോ, അല്ല കൊടുക്കണ്ട എന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, എന്താണ് നിയമപരമായിട്ട് തടസ്സം? പണമില്ല. ഒരു ലൈഫ് സ്കീമിലും ഇവിടെ നൂറുകണക്കിന് വീടുകൾ പണിയുന്നു എന്ന് പറയുന്നു. കേന്ദ്ര സർക്കാർ അനുവദിച്ച ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഇവിടെ ലൈഫിന്റെ പദ്ധതിയിൽ ഒന്നാമത്തെ ഗഡുവായി ആദ്യം കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ പണമാണ്. അതവിടെ ഡിപ്പോസിറ്റഡ് ആണ്. ആ പണത്തിൽ നിന്നും ഒന്നാമത്തെ ഗഡുവായി കൊടുക്കേണ്ട നാൽപ്പത്തെണ്ണായിരം രൂപ അത് കൊടുക്കേണ്ടെന്ന് പറഞ്ഞേക്ക് എന്താ, ആ പണം വകമാറ്റി ചെലവഴിച്ചിരിക്കുന്നു. ഈ നാട് എങ്ങോട്ടാണ് പോകുന്നത്? പെട്രോൾ പമ്പിൽ ചെന്ന് ചോദിച്ചാൽ അറിയാം, പോലീസ് വണ്ടിക്ക് പെട്രോൾ അടിക്കാൻ കാശില്ല.